ബട്ട് എന്നെ കല്യാണത്തിന് വിളിച്ചില്ല അരുണിമ. അത് 3 വർഷം മുമ്പ് നടന്നതായിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ എല്ലാവരെയും വിളിച്ചായിരുന്നേനെ. ഒരു എന്താ പറയുക, ഒരു ജില്ല മൊത്തം വന്നേനെ കല്യാണത്തിന്. അപ്പം ഇത്രയും എന്താ പറയുക, ഇത്രയും ഫ്രണ്ട്സ് എനിക്കില്ലായിരുന്നു. അപ്പം സജിത്ത് വി ആർ ചിരിക്കുന്നു. ചിരി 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 ആരോഗ്യത്തിന് നല്ലതാണ്, ചിരിച്ചോളൂ. ശൈല മോഹൻ ബ്രോ ഹായ് പറഞ്ഞിട്ടുണ്ട്. ശൈല ചേച്ചിയാണോ? ഹായ് പറഞ്ഞിട്ടുണ്ട്. നിതിൻ കുക്കു, വടകര എവിടെയാ? വടകര ഞാൻ ഓർക്കാട്ടേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ബ്രോ. ഷെയ്ൻ ബ്രോ ഇപ്പോൾ എവിടെയാ? ഇപ്പോൾ ഞാൻ ഒമാനിലാണ്. ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഓക്കെ, ഇനി കല്യാണം കഴിക്കുമ്പോൾ വിളിക്കാന്ന് പറയാൻ പറ്റൂലല്ലോ ഇതിൽ മാത്രം. പിന്നെ 44 മിനിറ്റ് ആയപ്പോൾ 121 പേര് കണ്ടോണ്ടിരിക്കുന്നു. നമ്മളെ ഹാഫ് സെഞ്ചുറി അടിച്ചിരിക്കുന്നു. Thank you guys, thank you. ഓ അറിയാം, ഓക്കെ, ഓർക്കാട്ടേരി അറിയാം അല്ലേ? ഓക്കെ. സിനാ ബ്ലോഗ് നേഴ്സാണോ? Yes, I am a nurse. Shinu R us ലൈവിൽ വരില്ലേ? വരും, വരാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇപ്പോൾ പബ്ജി കളിക്കുക, അവിടുന്ന് സീരിയസ് ആയിട്ട് പബ്ജി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജു ബ്രോ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. സജിത്ത് ബ്രോ ഒന്ന് ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ട്. ദേ ചിരിച്ച്. ഞാൻ ചിരിക്കണമെങ്കിൽ കോമഡി പറ, അപ്പം ഞാൻ ചിരിക്കാം. Raju hi. Shafi Wayanad bro hi hi hi. Lipstick rose shade try ചെയ്യ്. അതെ, ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് ഓർഡർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്തതാ, ഈ ആഴ്ച വരുമായിരിക്കും. അപ്പം ഞാൻ ആ ലിപ്സ്റ്റിക് ട്രൈ ചെയ്ത് കാണിച്ചു തരാം. റോസ് കളറൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്, അപ്പം അത് ട്രൈ ചെയ്യാം കേട്ടോ. ഇപ്പം എൻ്റെ അടുത്ത് കുറച്ചേ ഉള്ളൂ, കുറച്ച് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. സൂപ്പർ ആയിരിക്കും. ഓക്കെ, thanks bro, try ചെയ്യാം.
Hello भाई।
ചേച്ചി ടാറ്റു അടിച്ചിട്ടുണ്ടോ? ഏയ് ഇല്ല ഇല്ല ഇല്ല, ടാറ്റു അടിച്ചിട്ടില്ല.
ऊपर ही ऊपर ही। ओ और एक तीन है, तीन है, 4 6। एक नॉक है, एक नॉक है।
അങ്ങനെ
अरे यार भाई नमस्कार।
ഓക്കെ.
ബ്രോ അല്ല, രാജിയ. സിനാൻ വ്ലോഗ് രാജി എന്നാണോ? ഓക്കെ, രാജി ചേച്ചി, ചേച്ചിയാണോ? ഓക്കെ, രാജി ചേച്ചിക്ക് hi. James Mathew bro hi. Sreekumar bro hi. മോന്റെ നെയിമാണ് സിനാൻ. ഓ, സിനാൻ മോന്റെ നെയിമാണല്ലേ. ഓക്കെ, ഞാൻ വിചാരിച്ചു ചേച്ചീന്റെ പേരാണെന്ന്. എന്താണ് ഇട്ടിരിക്കുന്ന? നൈറ്റ് ഡ്രസ് ആണോ? യെസ്, അതെ. സജു ബ്രോ ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi bro hi. നേഴ്സാണോ? ഓക്കെ, വിളിച്ചാൽ വരൂല. നല്ല നല്ല കളിയല്ലേ പബ്ജി? അതെ അതെ, പബ്ജി കളിച്ചുകൊണ്ടിരിക്കുവാണ്. ഹൈ പിച്ച് ഹായ് പറഞ്ഞിട്ടുണ്ട്. സിനാൻ ബ്ലോഗ് സൗദിയിലാണല്ലേ? എന്താ ജോലി സൗദിയിൽ?
हाँ, देखो। हाँ, देख देख देख, दो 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 है।
നല്ല കവിലാണ് കേട്ടോ. Okay, thank you.
देखो देखो देखो।
Ramshad RTK hi പറഞ്ഞിട്ടുണ്ട്. Hi bro hi. Sinan vlog നേഴ്സാണോ? Okay, same pitch.
हाँ, ठीक है।
ഇല്ലെങ്കിൽ നമുക്കൊരു പാട്ട് പഠിപ്പിക്കായിരുന്നു. അതെ അതെ, നമുക്കൊരു പാട്ട് പഠിപ്പിക്കായിരുന്നു. പിന്നെ ഫ്രണ്ട്സ്, ഇന്നത്തെ വിശേഷം അത്രയൊക്കെ ഉള്ളൂ. Very nice voice, thank you bro, thank you. ഞാൻ നാളെ എന്തായാലും വരും. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. നമ്മളിന്ന് മുംതാസ് ബ്രോ ഹായ്. ഇനി വരുന്നവർക്ക് എല്ലാവർക്കും ഹായ്. ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. കാരണം നമ്മളിത് 2 സെക്കൻഡ് പാർട്ടായിട്ടാണ് ചെയ്തത്. ഇതിപ്പോൾ 1 അവർ ആവാനായി. നാളെ ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ ഇന്നത്തെ വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. വീട് കാലിക്കറ്റ് വടകര. ഇപ്പോൾ ഞാൻ പോകണമായിരുന്നു. ഞാനിപ്പോൾ പോവാണ്. ഇതാ ഞാൻ പോവാണ്. എങ്ങോട്ടാ പോകുന്നത് രതീഷ്? അല്ലോ, ഞാൻ ഉറങ്ങാൻ പോവാണ് ഫ്രണ്ട്സ്, ഉറങ്ങാൻ പോവാണ്. നാളെ കാണാം. അപ്പം നാളെ പുതിയൊരു ലൈവായിട്ട് കാണാം. നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷനും കൂടെ ഓണാക്കി വെക്കണം. എന്നാലും നാളത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ശരി, എല്ലാവരോടും ബൈ.